നമസ്കാരം. Western region O I C C Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സീസൺ റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും വേറിട്ട അനുഭവമാകുന്നു. ലേബർ ക്യാമ്പുകളിൽ താമസിക്കുന്ന ഇരുപതിലധികം തൊഴിലാളികൾക്ക് നാഷണൽ, ജിദ്ദ ജില്ലാ ഭാരവാഹികൾക്കൊപ്പവും കൂടാതെ മെമ്പർമാർക്കൊപ്പവും ഇരുന്ന് ഇഫ്താർ വിരുന്ന് നൽകി. ഇത്തവണത്തെ സംഗമം കൂടുതൽ അർത്ഥപൂർണമാക്കി. അനിൽകുമാർ പത്തനംതിട്ട, അയൂബ് ഖാൻ പന്തളം, അലി തേക്കുതോട്, മനോജ് മാത്യു അടൂർ, വർഗീസ് Daniel, Sharaf Pathanamthitta, Simon Varghese, Joseph Nediyavila, Nivas Chittar, Sheejoy P Joseph, Binu Divakaran, Azeez Lakkal, Harshad Eloor, Harikumar Alappuzha, Arshad Kizhakkathil Thrissur എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സുജു തേവരുപറമ്പിൽ സ്വാഗതവും ഷറഫ് പത്തനംതിട്ട നന്ദിയും പറഞ്ഞു. അനിൽകുമാർ പത്തനംതിട്ട പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.